Welcome to 7 Day Miracles channel. Dear friend, ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നതേ നമ്മുടെ പലരുടെയും ജീവിതത്തിൽ ഒരു വെല്ലുവിളിയായി നിൽക്കുന്ന ഒരു വിഷയമാണ്. അന്തർമുഖത്വം അല്ലെങ്കിൽ introvert ബിഹേവിയർ എന്ന അദൃശ്യമായ മതിൽ നമുക്ക് എങ്ങനെ തകർത്ത് കളയാം, എങ്ങനെ ആത്മവിശ്വാസത്തോടെ ലോകത്തിൻ്റെ മുന്നിൽ നിൽക്കാം, നമുക്ക് മനസ്സിലാക്കിയാലോ? അന്തർമുഖത്വം ഒരു ദോഷമേ അല്ല, അത് ദൈവം നമുക്ക് നൽകിയൊരു സ്വഭാവമാണ്. എന്നാൽ ആ സ്വഭാവം നമ്മുടെ ഡെവലപ്മെൻറ്റിന് തടസ്സമാകാൻ ഒരിക്കലും അനുവദിക്കരുത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് തികച്ചും പ്രാക്ടിക്കലും എഫക്റ്റീവുമായ കുറച്ച് മെത്തേഡുകളാണ്. നിങ്ങൾക്ക് ഇന്ന് മുതൽ തന്നെ പ്രയോഗിക്കാൻ കഴിയുന്ന കുറച്ച് രീതികൾ. ആദ്യം നമുക്ക് എന്താണ് introvert ബിഹേവിയർ എന്ന് മനസ്സിലാക്കിയാലോ? അന്തർമുഖർ എന്നാൽ ഷൈ ഉള്ള ആൾക്കാരല്ല, അന്തർമുഖർ എന്നാൽ കഴിവില്ലാത്തവർ എന്നുമല്ല. അന്തർമുഖർ എന്നാൽ ഏകാന്തത ഇഷ്ടപ്പെടുന്നവർ, ചിന്തിച്ച് പ്രവർത്തിക്കുന്നവർ, ആഴത്തിലുള്ള ബന്ധങ്ങൾ ഇഷ്ടപ്പെടുന്നവർ. ഇതൊക്കെ നല്ല ഗുണങ്ങളല്ലേ? എന്നാൽ എന്തുകൊണ്ടാ നമുക്കിതൊരു പ്രശ്നമായി വരുന്നത്? കാരണം നമ്മുടെ സമൂഹം extrovert ബിഹേവിയറിനെയാണ് പ്രശംസിക്കുന്നത്. സംസാരിക്കാൻ അറിയാത്തവർ പിന്നിൽ നിന്ന് പോകുന്നു, അവസരങ്ങൾ അവർക്ക് നഷ്ടമാകുന്നു. പക്ഷേ നിങ്ങളൊന്ന് ഓർക്കണം കേട്ടോ, ലോകത്തിലെ ഏറ്റവും വലിയ നേതാക്കളിൽ പലരും ഇൻട്രോവേർട്ടായിരുന്നു. Bill Gates, Warren Buffett, Elon Musk, Mahatma Gandhi ഇവരൊക്കെ തന്നെ. എങ്കിൽ പ്രശ്നം എന്താ? നമ്മുടെ introvert ബിഹേവിയറിലല്ല, അത് കൈകാര്യം ചെയ്യാൻ അറിയാത്തതാണ് പ്രശ്നം. ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന കുറച്ച് രീതികൾ നമുക്ക് പരിചയപ്പെട്ടാലോ? ആദ്യത്തെ ടെക്നിക് സ്വയം സംസാരം അല്ലെങ്കിൽ സെൽഫ് ടോക്ക്. എല്ലാ ദിവസവും രാവിലെ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ പറയുക. എന്താ പറയേണ്ടത്? ഞാൻ കഴിവുള്ളവനാണ്, എനിക്ക് പറയാനുള്ളത് വിലപ്പെട്ടതാണ്, എൻ്റെ അഭിപ്രായം പ്രധാനമാണ്. ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് ചിരി വന്നേക്കാം, പക്ഷേ ഇത് സയൻറ്റിഫിക്കലി പ്രൂവനായ ഒരു മെത്തേഡാണ്. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഇത് അക്സെപ്റ്റ് ചെയ്യും. ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ സ്വഭാവത്തിൽ മാറ്റം വരും. രണ്ടാമത്തെ ടെക്നിക്കാണ് ചെറിയ ലക്ഷ്യങ്ങൾ വയ്ക്കുക എന്നത്. ഒരു ദിവസം കൊണ്ട് extrovert ആകാൻ ശ്രമിക്കരുത്. ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തു തുടങ്ങുക. അതായത് നിങ്ങൾ എന്തെങ്കിലും സാധനം വാങ്ങാൻ കടയിൽ പോകുമ്പോൾ ആ സെയിൽസ്മാനോട് thanks പറയുക, ലിഫ്റ്റിൽ സ്ട്രേഞ്ചേഴ്സിനോട് ഹലോ പറഞ്ഞോളൂ, ഓഫീസിൽ കൊളീഗ്സിൻ്റെ കൂടെ ചായ കുടിക്കാൻ പോവുക. ഇത്തരം ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോഴേ നമ്മുടെ ആത്മവിശ്വാസം വളരെയധികം വർദ്ധിക്കും കേട്ടോ. മൂന്നാമത്തെ ടെക്നിക്കാണ് ബോഡി ലാംഗ്വേജ് മാറ്റുക. നമ്മുടെ ബോഡി ലാംഗ്വേജ് ആത്മവിശ്വാസം പ്രകടിപ്പിക്കണം. അതായത് എങ്ങനെയാണ് ആത്മവിശ്വാസം പ്രകടിപ്പിക്കേണ്ടത്? നേരെ നിവർന്ന് നിൽക്കുക, കണ്ണുകൾ നോക്കി സംസാരിക്കുക, ഒരിക്കലും താഴേക്ക് നോക്കി സംസാരിക്കരുത്. കൈകൾ ഓപ്പണായി വയ്ക്കുക, പോക്കറ്റിൽ ഒരിക്കലും ഒളിപ്പിക്കരുത്. എപ്പോഴും മുഖത്ത് ഒരു പുഞ്ചിരി വേണം. ഇത് കേട്ടിട്ട് ഇതെല്ലാം എനിക്കറിയാവുന്നതാണ് എന്ന് പറയരുത് കേട്ടോ. അറിയാവുന്ന കാര്യമാണെങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലും അത് പ്രയോഗിച്ചിട്ടുണ്ടോ? ഇന്ന് മുതൽ ബോധപൂർവം ഇത് ചെയ്യുക. നാലാമത്തെ ടെക്നിക്കാണ് തയ്യാറെടുപ്പ്.
എപ്പോഴെങ്കിലും സംസാരിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾക്ക് മുൻപ് തന്നെ തയ്യാറെടുക്കണം. മീറ്റിങ്ങുകൾക്ക് മുൻപ് എന്ത് പറയണമെന്ന് ചിന്തിച്ചു വെക്കണം. സാധാരണ സംഭാഷണങ്ങൾക്കുള്ള വിഷയങ്ങൾ മുന്നേ തന്നെ ചിന്തിച്ചു വെച്ചോളൂ. എന്തുകൊണ്ടാണ് നമുക്ക് ആളുകളോട് സംസാരിക്കാൻ പേടി തോന്നുന്നത്? കാരണം നമ്മൾ വിലയിരുത്തപ്പെടുമെന്ന് ഭയപ്പെടുന്നു, നമ്മൾ തെറ്റു പറയുമെന്ന് ഭയപ്പെടുന്നു, നമ്മളെ റിജക്റ്റ് ചെയ്യുമെന്ന് ഭയപ്പെടുന്നു. പക്ഷേ ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ വിചാരിക്കുന്നത്ര ആരും നിങ്ങളെ ഒബ്സർവ് ചെയ്യുന്നില്ല. എല്ലാവർക്കും അവരവരുടേതായ പ്രശ്നങ്ങളുണ്ട്. എല്ലാവരും ആ പ്രശ്നങ്ങളിലാ. നിങ്ങൾ എന്താ ചെയ്യുന്നത് എന്നതിൽ ആർക്കും അത്ര ശ്രദ്ധയൊന്നുമില്ല കേട്ടോ. സോ ഭയം കീഴടക്കാനുള്ള കുറച്ച് വഴികളുണ്ട്. ഫസ്റ്റ് വൺ, ഏറ്റവും മോശമായത് എന്താണെന്ന് ചിന്തിക്കുക. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ തെറ്റു പറഞ്ഞാൽ എന്താ സംഭവിക്കുക? ആളുകൾ ചിരിക്കുമോ? അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ? ജോലി പോകുമോ? ഒന്നുമില്ലല്ലോ. മനുഷ്യർ വളരെ വേഗം മറക്കുന്നവരാണ്. നെക്സ്റ്റ്, അനുഭവത്തിലൂടെ പഠിക്കുക. ഓരോ തവണ സംസാരിക്കുമ്പോഴും പുതിയ കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നു. തെറ്റുകൾ ചെയ്തില്ലെങ്കിലേ എങ്ങനെ പഠിക്കാനാ? അതുകൊണ്ട് തെറ്റുകൾ ചെയ്യാൻ തയ്യാറാകൂ. അടുത്തത്, നിങ്ങൾ മറ്റുള്ളവർ തെറ്റ് പറയുമ്പോൾ അവരെ വിമർശിക്കാറുണ്ടോ? ഇല്ലല്ലോ അല്ലേ? എങ്കിൽ മറ്റുള്ളവരും നിങ്ങളെ അത്ര കർക്കശമായി വിമർശിക്കാനും വരില്ല. അടുത്തത് പോസിറ്റീവ് വിഷ്വലൈസേഷൻ. സംസാരിക്കുന്നതിന് മുൻപ് നല്ല റിസൾട്ട് ഇമാജിൻ ചെയ്യുക. ആളുകൾ നിങ്ങളെ ശ്രദ്ധിച്ച് കേൾക്കുന്നത് ഇമാജിൻ ചെയ്യുക. വിജയകരമായി നിങ്ങൾ ഒരു പ്രസൻറ്റേഷനോ അല്ലെങ്കിൽ സംസാരമോ അവസാനിപ്പിക്കുന്നത് സങ്കല്പിക്കുക. അടുത്തത് ബ്രീത്തിങ് എക്സസൈസ്. നിങ്ങൾക്ക് എന്തെങ്കിലും tension തോന്നുമ്പോൾ ആഴത്തിൽ ശ്വസിക്കുക. ഒരു 4 സെക്കൻഡ് എടുത്ത് ശ്വാസം ഉള്ളിലേക്ക് കയറ്റുക. ഒരു 4 സെക്കൻഡ് ആ ശ്വാസത്തെ ഹോൾഡ് ചെയ്യുക. 4 സെക്കൻഡ് എടുത്ത് ആ ശ്വാസം നിങ്ങളുടെ ചുണ്ടുകൾക്കിടയിലൂടെ മെല്ലെ പുറത്തേക്ക് വിടുക. ഇത് നിങ്ങളുടെ നെർവ്സിനെ റിലാക്സ് ചെയ്യിപ്പിക്കും. സോ അതിലൂടെ നിങ്ങളുടെ tension ഉം പൂർണ്ണമായി മാറിക്കിട്ടും. സംസാരിക്കാൻ അറിയാമെങ്കിലും എന്താണ് പറയേണ്ടതെന്ന് അറിഞ്ഞില്ലെങ്കിലേ അതുകൊണ്ട് യാതൊരുവിധ പ്രയോജനവുമില്ല. സോ നല്ല സംഭാഷണത്തിലുള്ള സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യണം. മികച്ച സംഭാഷണത്തിന് കുറച്ച് സൂത്രങ്ങളുണ്ട്, ഞാൻ പറഞ്ഞു തരാം. ഒന്ന്, കേൾക്കാനുള്ള കഴിവ്. നല്ല രീതിയിൽ സംസാരിക്കുന്നവർ നല്ല കേൾവിക്കാരുമാണ്. മറ്റുള്ളവർ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കുക, അവരുടെ വികാരങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അടുത്തത് ചോദ്യങ്ങൾ ചോദിക്കുക എന്നാണ്. ഒരു സംഭാഷണം തുടർന്ന് കൊണ്ടുപോകാനുള്ള ഏറ്റവും നല്ല മാർഗം ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. എങ്ങനെ തോന്നി, പിന്നെ എന്താ സംഭവിച്ചത്, ഇതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താ തുടങ്ങിയ ചോദ്യങ്ങൾ ചോദിച്ചാലേ സംഭാഷണം കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അടുത്തത് നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കുക. അതായത് പത്രം വായിക്കുക, വാർത്തകൾ കാണുക, പുസ്തകങ്ങൾ വായിക്കുക, എന്തിനെക്കുറിച്ചും സംസാരിക്കാൻ പറ്റുന്ന രീതിയിൽ അറിവുണ്ടാക്കുക. അടുത്തത് കഥകൾ പറയാനുള്ള കഴിവ്. ആളുകൾക്ക് കഥകൾ ഇഷ്ടമാണ്. നിങ്ങളുടെ അനുഭവങ്ങൾ കഥകളായി പറയൂ. അതായത് ഇങ്ങനെ പറയൂ, ഞാനൊരു കാര്യം പറയാം, എനിക്ക് ഒരിക്കൽ സംഭവിച്ചതാ എന്ന് പറഞ്ഞു തുടങ്ങിക്കോളൂ. കോൺവെർസേഷൻ സ്റ്റാർട്ടായിക്കോളൂ. അടുത്തത് പ്രശംസിക്കാൻ പഠിക്കുക എന്നതാണ്. മറ്റുള്ളവരുടെ നല്ല കാര്യങ്ങൾ ശ്രദ്ധിച്ച് അത് അവരോട് പറയുക. നിങ്ങളുടെ ഡ്രസ്സ് നല്ലതാണ് കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ആ വർക്ക് നന്നായി ചെയ്തല്ലോ തുടങ്ങിയ പ്രശംസകൾ സംഭാഷണം തുടങ്ങാനുള്ള നല്ലൊരു വഴിയാണ്. അടുത്തത് professional ഇടങ്ങളിൽ തിളങ്ങുക. ഓഫീസ് പ്ലേസ് അല്ലെങ്കിൽ വർക്ക് പ്ലേസിൽ introvert ആൾക്കാർക്ക് വലിയ വെല്ലുവിളികളാണ് നേരിടേണ്ടി വരുന്നത്. മീറ്റിങ്ങുകൾ, പ്രസൻറ്റേഷൻസ്, നെറ്റ്വർക്കിംഗ് ഇതെല്ലാം പേടിയായി തോന്നും. professional വിജയത്തിനുള്ള കുറച്ച് ടെക്നിക്സ് പറഞ്ഞുതരാം. ഒന്ന്, മീറ്റിങ്ങുകളിൽ സജീവമാവുക. അതായത് മീറ്റിങ്ങിന് മുൻപ് അജണ്ട വായിക്കുക, രണ്ടോ മൂന്നോ പോയിന്റുകൾ മുന്നേ തന്നെ തയ്യാറാക്കുക, മീറ്റിങ്ങിൽ കുറഞ്ഞത് ഒരു ചോദ്യമെങ്കിലും ചോദിക്കുക. പ്രസന്റേഷൻ കഴിവുകൾ, സ്ലൈഡുകൾ നന്നായി തയ്യാറാക്കുക, കണ്ണാടിയുടെ മുന്നിൽ പ്രാക്ടീസ് ചെയ്യുക, ആദ്യത്തെ 5 മിനിറ്റിൻ്റെ സംസാരം ബൈ ഹാർട്ട് ചെയ്യുക. നോർമലി പ്രസന്റേഷനിടയിലോ മീറ്റിങ്ങിനിടയിലോ ഉണ്ടാകുന്ന ചോദ്യങ്ങൾ മുന്നേ ചിന്തിച്ച് അതിൻ്റെ ഉത്തരം കൂടി മുന്നേ ചിന്തിച്ച് വയ്ക്കുക. ഒരു ഇവന്റിൽ പോകുമ്പോൾ ഒരു എയിം വയ്ക്കുക, കുറഞ്ഞത് 3 പേരോട് സംസാരിക്കുമെന്ന്. അതായത് നിങ്ങൾ എന്ത് ജോലിയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ എവിടെയാണ് വർക്ക് ചെയ്യുന്നത് എന്ന ചോദ്യം കൊണ്ട് തുടങ്ങാമല്ലോ. അല്ലെങ്കിൽ ഇപ്പോൾ എന്താണ് താങ്കൾ ചെയ്യുന്നത് എന്നും തുടങ്ങാമല്ലോ. ഇൻട്രോവേർട്ടായ ആൾക്കാർക്ക് എഴുതിയുള്ള കമ്മ്യൂണിക്കേഷൻ എളുപ്പമാണ്. ഈ മേഖല പരമാവധി ഉപയോഗിച്ചോളൂ. നിങ്ങളുടെ ആശയങ്ങൾ വ്യക്തമായും വിശദമായും എഴുതൂ. നിങ്ങൾക്കറിയാമല്ലോ, ഒരു ദിവസം കൊണ്ട് മാറ്റം വരില്ല. ദീർഘകാല പദ്ധതി ഉണ്ടാകണം. 30 ദിവസത്തെ ചലഞ്ച്. ആദ്യത്തെ 10 ദിവസം എല്ലാ ദിവസവും ഒരു സ്ട്രേഞ്ചറിനോട് ഹലോ പറയണം. നെക്സ്റ്റ്, കണ്ണാടിയിൽ നോക്കി പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റുകൾ പറയുക. നിങ്ങളുടെ ബോഡി ലാംഗ്വേജിൽ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ 10 ദിവസം നിങ്ങളുടെ കൊളീഗ്സുമായി ലഞ്ച് കഴിക്കുക, ചായ കുടിക്കാൻ പോവുക, ഒരു പുതിയ ഹോബി ക്ലാസ്സിൽ ചേരുക, സോഷ്യൽ ഗ്യാതറിങ്ങിൽ പങ്കെടുക്കുക. അവസാനത്തെ 10 ദിവസം മീറ്റിംഗിൽ സംസാരിക്കുക, പുതിയ ആളുകളെ കണ്ടുമുട്ടുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ധൈര്യമായി പ്രകടിപ്പിക്കുക. ഇനി നിങ്ങൾക്കുണ്ടായ ഡെവലപ്മെന്റ് മെഷർ ചെയ്യുക. എല്ലാ ആഴ്ചയും ഒരു ഡയറി എഴുതുക. എന്ത് മാറ്റങ്ങളാണ് ഉണ്ടായത്, എവിടെയൊക്കെയാണ് ബുദ്ധിമുട്ട് നേരിട്ടത്, അടുത്ത ആഴ്ച എന്ത് ചെയ്യണം, ഇതെല്ലാം കുറിച്ച് വയ്ക്കുക. ഡിയർ ഫ്രണ്ട്, ഇന്ന് നാം സംസാരിച്ചത് കേവലം ടെക്നിക്സ് മാത്രമല്ല, ജീവിതത്തെക്കുറിച്ചാണ്, നമ്മുടെ സാധ്യതകളെക്കുറിച്ചാണ്, നമുക്ക് ലോകത്തിന് നൽകാനുള്ളതിനെക്കുറിച്ചാണ്. നിങ്ങളൊന്ന് ശ്രദ്ധിക്കൂ, നിങ്ങളുടെ ഉള്ളിൽ അപാരമായ ശക്തിയുണ്ട്. നിങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കാൻ ഈ ലോകം കാത്തിരിക്കുകയാണ്. നിങ്ങളുടെ ആശയങ്ങൾ, നിങ്ങളുടെ സ്വപ്നങ്ങൾ, നിങ്ങളുടെ കഴിവുകൾ, ഇതെല്ലാം ലോകത്തിന് വേണം. പക്ഷേ നിങ്ങൾ ഇവിടെ ഇരുന്ന് കാത്തിരുന്നാൽ ഒന്നും സംഭവിക്കില്ല. ഇന്ന് ഈ റൂമിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഹാളിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ തന്നെ ആ മാറ്റം തുടങ്ങണം കേട്ടോ. ഇന്ന് വീട്ടിൽ പോയി കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുക. നിങ്ങൾ നിങ്ങളോട് തന്നെ പറയൂ, ഞാൻ ഇനി മുതൽ മാറും, ഞാൻ ആത്മവിശ്വാസത്തോടെ സംസാരിക്കും, ഞാൻ എൻ്റെ സ്വപ്നങ്ങൾ നേടുക തന്നെ ചെയ്യും.
നാളെ മുതൽ നിങ്ങൾ വ്യത്യസ്തനായി ഇറങ്ങുക. ആദ്യം ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി കേട്ടോ. ഒരു സ്ട്രേഞ്ചറിനോട് പുഞ്ചിരിച്ച് ഹലോ പറയുക. കടയിൽ പോയി വിൽപ്പനക്കാരനോട് ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ട് എന്ന് ചോദിക്കൂ. ഓഫീസിൽ മീറ്റിങ്ങിൽ ഒരു ചോദ്യമെങ്കിലും ചോദിക്കൂ. എനിക്കറിയാം നിങ്ങൾക്ക് പേടിയുണ്ടാവും, പക്ഷേ ആ പേടി സ്വാഭാവികമാണ്. എന്നാൽ ആ പേടിയെ നിങ്ങളുടെ ഡെവലപ്മെന്റിന് ഒരിക്കലും തടസ്സമാക്കരുത് കേട്ടോ. പേടി വരുമ്പോൾ ഇങ്ങനെ പറയൂ, ഈ ഭയം എന്നെ ഒരു നല്ല കാര്യത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. നിങ്ങൾ ഓർക്കണം, നിങ്ങൾ ഒറ്റയ്ക്കല്ല. ലക്ഷക്കണക്കിന് ആളുകൾ ഇതേ വെല്ലുവിളി നേരിട്ടിട്ടുണ്ട്. അവരെല്ലാം മറികടന്നിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ട് നിങ്ങൾക്ക് പറ്റുന്നില്ല? നിങ്ങൾക്കും കഴിയും. മറ്റുള്ളവരുടെ അഭിപ്രായത്തിന് വേണ്ടി നിങ്ങളുടെ സ്വപ്നങ്ങൾ ഒരിക്കലും ത്യജിക്കരുത് കേട്ടോ. നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ അത് മാറ്റാൻ നിങ്ങൾക്ക് അധികാരമുണ്ട്. ഈ 30 ദിവസം കൊണ്ട് നിങ്ങളൊരു പുതിയ വ്യക്തിയാകും. 30 ദിവസം കൊണ്ട് നിങ്ങൾ ആത്മവിശ്വാസത്തോടെ സംസാരിക്കുന്നവരാകും. 30 ദിവസം കൊണ്ട് നിങ്ങൾ മറ്റുള്ളവർക്ക് ഒരു inspiration ആകും. എന്നാൽ ആ 30 ദിവസം തുടങ്ങുന്നത് ഇന്ന് മുതലാണ്, ഈ നിമിഷം മുതലാണ്. അതുകൊണ്ട് ഇപ്പോൾ എഴുന്നേൽക്കൂ, നിങ്ങളുടെ കൈകൾ മുകളിലേക്ക് ഉയർത്തൂ, എന്നോടൊപ്പം പറയൂ, I am powerful, I am efficient. ഞാൻ വിജയിക്കും, ഞാൻ എൻ്റെ സ്വപ്നങ്ങൾ നേടും, ഞാൻ ഇനി പേടിക്കില്ല, ഞാൻ മുന്നോട്ട് തന്നെ പോകും. ഇപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഒരു എനർജി വന്നില്ലേ? ആ എനർജി കൊണ്ട് പുറത്തേക്ക് പോകൂ, ലോകത്തെ കാണിച്ചു കൊടുക്കൂ നിങ്ങൾ എത്ര എഫിഷ്യൻ്റ് ആണെന്ന്. നിങ്ങളുടെ വിജയത്തിന് വേണ്ടി ഞാനുണ്ട്. പുതിയ നിങ്ങളെ കാണാൻ ഞാൻ കാത്തിരിക്കുകയാണ്. പോകുക, ജയിക്കുക, ലോകത്തെ മാറ്റുക. വിജയം നിങ്ങളുടെ ചുവടുകൾ. Be confident, be successful. I am with you always and accept the miracles right now.